അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് ഇനി ഉച്ചക്കലത്തെ ഈ ചോറ് അങ്ങോട്ട് വേകാറായി. വെന്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് മീൻ കറി വെക്കാനായിട്ടാണ്. ഇച്ചിരി കൂടെ വേകണം. പിന്നെ മീൻ കറി ഇതിലോട്ട് തന്നെ വെക്കാം. അപ്പം ചോറൊന്ന് ഊറ്റിയിട്ട് മതി മീൻ കറി ചട്ടി അങ്ങോട്ട് വയ്ക്കാം. അപ്പം നമ്മൾ മീൻ കറി വെക്കാനുള്ള നമുക്ക് കുറച്ച് ഉള്ളി, 2 പച്ചമുളക്, ഇവിടെ എരിവ് കുറച്ച് മതിയേ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടംപുളി, നല്ല പുളിയുള്ള പുളിയാണ്. അപ്പോൾ അത് കാരണം ഇത്രയും മതി. അപ്പോൾ കുറച്ച് കറിവേപ്പില, എന്ത് രണ്ടിലേതേലും ഒന്ന് പറയാം. അപ്പം അതത്ര എടുത്ത് ഇനി ഇതൊന്ന് ചട്ടിയിലിട്ട് ഇച്ചിരി ഉലുവ അങ്ങോട്ട് പൊട്ടിച്ച ശേഷം ഇത് നമുക്കിടാം. മീനും കൂടി കാണിക്കാം. ഈ മീനിൻ്റെ പേര് ആരും ചിരിക്കല്ല്, തളയെന്നാണേ, തള. ഇത് നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. ഇത് നമുക്കിച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് വറുത്ത് വഴട്ടി നല്ല മുളക് കറി വെക്കാം. എണ്ണ ചൂടായ ശേഷം നമ്മളൊരു നുള്ള് ഉലുവ, അതിന് മണവും രുചിയൊക്കെ കൂട്ടിക്കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. ഉള്ളി, ഇഞ്ചി, കുറച്ച് കരിയാപ്പില, പച്ചമുളക് ഇട്ടേ, വെളുത്തുള്ളി ഉണ്ടേ. വെളുത്തുള്ളി അത് മതി. ഒരു കുഞ്ഞ സ്പൂണിന് ഒരു സ്പൂണിട്ട്. പിന്നെ മുളക് പൊടി കാശ്മീരിയാണ്, പേടിക്കണ്ട, കുഞ്ഞ സ്പൂണാണ്. എല്ലാവരും കണ്ടല്ലോ. ഇനി ഇച്ചിരി മല്ലിപ്പൊടി കൂടി ഇടും. ഇച്ചിരി എരിവ് ഇച്ചിരി മേളോട്ട് നിൽക്കും. കാശ്മീരി ആണെങ്കിലും ഇച്ചിരി എരിവുള്ളതാണ്, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും ഒരു ലേശം ഉലുവാപ്പൊടി ഇടും നമ്മളൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട്, ഒരു കുറച്ചായിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം, ചാറിൻ്റെ അനുസരിച്ച് വെള്ളം. ഇടുവാണേ. ഇനി ലാസ്റ്റ് ഇച്ചിരി കരിയാപ്പലയും കൂടെ ഇടണം. വെളിച്ചെണ്ണ ഉണ്ട് ആവശ്യത്തിന് നമ്മൾ താളിച്ചല്ലേ ഒഴിച്ചത്, ഇനി വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ഇല്ലാത്ത അസുഖമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് ഇനി കഷ്ണം ഇടുവാണേ. മീൻ കഷ്ണം പെറുക്കി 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 അങ്ങോട്ടിട്ട് കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് വാഷിംഗ് മെഷീൻ കേടായി, നന്നാക്കാൻ ആൾ വന്നത് അങ്ങോട്ടൊന്ന് പോയി. ഇനി ഉപ്പിട്ട്, ഉപ്പ് കുറച്ച് അകലം ഇട്ടായിരുന്നു, ഇച്ചിരി കൂടെ വേണ്ടി വരും. ഉപ്പും ഇട്ട് ഇനി നമുക്കത് കറക്റ്റിന് എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് വെന്തോട്ടെ കേട്ടോ. ഓക്കേ, ഇനി നമുക്കിത് വെന്ത് കഴിഞ്ഞ് ഇച്ചിരി കോവയ്ക്ക നമ്മുടെ കോവലിൽ നിന്ന് പറിച്ച് വെച്ചിട്ടുണ്ട്, അത് മെഴുക്ക് പുരട്ടാം. അപ്പോൾ ഇതിനൊരു കറിയാകും. നമ്മുടെ മീൻകറി റെഡിയായി കേട്ടോ. നല്ല തിളച്ച് കുറുകി ഇച്ചിരി കരിയാപ്പിലയൊക്കെ വിതറി എണ്ണമയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇനി കണ്ടോ, എരിവും പുളിയെല്ലാം കറക്റ്റാണ് കേട്ടോ, ഉപ്പും എല്ലാം കറക്റ്റാണ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ടുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളി മീനാണ് കേട്ടോ, പേര് മറക്കല്ലേ, തള. മീൻകറി വെന്ത്. അപ്പം നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് മെഴുക്ക് പുരട്ടാം. ഇത് ഇങ്ങനെ ചെറുതായിട്ട് കനം കുറച്ച് കീറിയെടുക്കണം, പച്ചമുളകുമായിട്ട് കീറി കഴുകി കീറി ഫ്രഷാക്കി എല്ലാം കൊണ്ടുവരാം. അപ്പം മീൻകറിക്കൊരു കൂട്ടാനാകും. അതൊക്കെ മതി, ഞങ്ങൾ പാവങ്ങളാണ് കേട്ടോ. കോവയ്ക്ക മെഴുക്ക് പുരട്ടിക്കുള്ള പച്ചമുളകും കോവയ്ക്ക എല്ലാം അരിഞ്ഞ് ശകലം സവോള ചീകി ഇച്ചിരി കറിവേപ്പില ഇട്ട് ഇനി ഇതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് ആവി കയറ്റി വേവിച്ച ശേഷം മെഴുക്ക് പുരട്ടാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. ഇനി ഈ ചട്ടി കിടന്നങ്ങ് മൊരിഞ്ഞോളൂ. നല്ല കട്ടിയുള്ള ചട്ടി, ചീനച്ചട്ടി ആയതുകൊണ്ട് ഇത് കിടന്നൊരു ശകലം കൂടെ മൊരിഞ്ഞാൽ നമ്മുടെ മീൻകറിയും മെഴുക്ക് പുരട്ടിയും കൂടെ ചേരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു. നാളെ നമുക്കിനി കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കല്ലേ. ഓക്കേ.